ഏവർക്കും ഇന്ത്യൻ ന്യൂസിലേക്ക് സ്വാഗതം. നേവിയുടെ അന്തർവാഹിനിയും മത്സ്യബന്ധന ബോട്ടും കൂട്ടിയിടിച്ചു. രണ്ടുപേരെ കാണാതായി. തിരച്ചിലിന് വിമാനങ്ങളും. ന്യൂഡൽഹി: ഗോവൻ തീരത്ത് ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടും നാവികസേനയുടെ അന്തർവാഹിനിയും കൂട്ടിയിടിച്ച് അപകടം. 13 മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ 11 പേരെ രക്ഷപ്പെടുത്തിയെങ്കിലും രണ്ടുപേരെ കാണാതായി. ആറ് കപ്പലും വിമാനങ്ങളും ഉപയോഗിച്ച് പ്രദേശത്ത് നാവികസേന വ്യാപകമായ തിരച്ചിൽ തുടരുകയാണ്. ഗോവൻ തീരത്തു നിന്ന് 70 നോട്ടിക്കൽ മൈൽ അകലെ മാർത്തോമ എന്ന ബോട്ടും സ്കോർപിൻ ക്ലാസ് അന്തർവാഹിനിയും തമ്മിലാണ് കൂട്ടിയിടിച്ചതെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മണിപ്പൂർ കലാപം: 10,000 സൈനികരെ കൂടി കേന്ദ്രം അയക്കും. ഇംഫാൽ: വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂരിലേക്ക് 10,000 സൈനികരെ കൂടി കേന്ദ്രം അയക്കുമെന്ന് മണിപ്പൂർ സുരക്ഷാ ഉപദേഷ്ടാവ് അറിയിച്ചു. സംസ്ഥാനത്ത് കേന്ദ്രസേനയുടെ മൊത്തം കമ്പനി പട്ടാളങ്ങളുടെ എണ്ണം 288ആയി ഉയർത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. 90 കമ്പനി പട്ടാളങ്ങളെയാണ് പുതുതായി അയക്കുന്നത്. 10,800 കേന്ദ്ര സേനാംഗങ്ങൾ കൂടി എത്തിച്ചേരുന്നതോടെ മണിപ്പൂരിൽ വിന്യസിച്ചിരിക്കുന്ന കമ്പനികളുടെ എണ്ണം 288ആവുമെന്ന് മണിപ്പൂർ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രധാന അധ്യാപകനടക്കം മദ്യപിച്ച് സ്കൂളിലെത്തി. പിടിക്കാനെത്തിയ പോലീസുകാരനും മദ്യലഹരിയിൽ. പാട്ന: ബീഹാറിൽ മദ്യപിച്ച് സ്കൂളിലേക്ക് പോവുകയായിരുന്ന പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ നാഗേന്ദ്ര പ്രസാദ്, കരാർ അധ്യാപകൻ സുബേദ് കുമാർ എന്നിവരാണ് പിടിയിലായത്. നളന്ദ ജില്ലയിലുള്ള ഗുൽനി ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിലെ ജീവനക്കാരാണ് ഇവർ. ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് സ്ത്രീയുടെ കൈപ്പത്തികൾ അറ്റു. ബാംഗ്ലൂരു: കർണാടകയിലെ മാഗൽകോട്ടിൽ ഹെയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് സ്ത്രീയുടെ കൈപ്പത്തികൾ അറ്റുപോയി. ഓൺലൈനിലൂടെ വാങ്ങിയ ഹെയർ ഡ്രയറാണ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വരുന്നു വല്യേട്ടൻ. നീ ഇപ്പോൾ എൻ്റെ പകുതി അഭ്യാസമേ കണ്ടിട്ടുള്ളൂ. 24 വർഷങ്ങൾക്കു ശേഷം വല്യേട്ടൻ വീണ്ടും. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന മമ്മൂട്ടിയുടെ ക്ലാസിക് മാസ് ആക്ഷൻ ചിത്രമായ വല്യേട്ടൻ്റെ ട്രെയിലർ പുറത്തിറങ്ങി. 2000 സെപ്റ്റംബർ 10-ന് പുറത്തിറങ്ങിയ ഈ ചിത്രം നവംബർ 29-ന് 4K Dolby Atmos ദൃശ്യമികവോടെ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് 24 വർഷങ്ങൾക്ക് ശേഷം 4K Dolby Atmos ദൃശ്യമികവോടെ വീണ്ടും തിയേറ്ററുകളിലേക്ക് ചിത്രം എത്തിക്കുന്നത്. മാറ്റിനി നൗ ആണ് 4K ദൃശ്യമികവോടെ ഡോൾബി ശബ്ദ സാങ്കേതികവിദ്യയുടെയും സഹായത്തോടെയും ചിത്രം പുറത്തിറക്കുന്നത്.
ചിത്രത്തിന്റെ 4K remaster ചെയ്ത ട്രെയിലർ വൻ വരവേൽപ്പോടെയാണ് താരങ്ങളും ആരാധകരും സ്വീകരിച്ചത്. വല്യേട്ടന്റെ രണ്ടാം വരവ് അറിയിച്ചുകൊണ്ട് പുറത്തിറക്കിയ ടീസർ മണിക്കൂറുകൾക്കുള്ളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. ക്യാൻസറാണെന്ന് അറിഞ്ഞിരുന്നു. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത മനുഷ്യൻ. മേഘനാഥനെക്കുറിച്ച് സീമ ജി നായർ. അന്തരിച്ച പ്രമുഖ നടൻ മേഘനാഥനെ അനുസ്മരിച്ച് നടി സീമ ജി നായർ. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത പാവം മനുഷ്യനായിരുന്നു മേഘനാഥനെന്ന് സീമ അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിയോഗം വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നും സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലായിരുന്ന നടന്റെ അന്ത്യം. നടൻ ബാലൻ കെ നായരുടെയും ശാരദ നായരുടെയും മകനാണ്. INDIAN NEWS ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.